Three wheeler mechanical എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ യൂട്യൂബിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോകൾ നമ്മൾ വരുന്നതാണ്. ഫുൾ വർക്കാണ് ഇത് മൊത്തം. നമ്മൾ പെയിൻ്റ് അടിച്ച് മൊത്തത്തിലെ വർക്കുകളെല്ലാം ചെയ്ത് മൊത്തം വർക്കുകളും നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്തെല്ലാം ചെയ്ത് വിടുന്നത്. അതിപ്പോൾ ന്യായമായിട്ടുള്ള റേറ്റിലാണ് നമ്മൾ മൊത്തത്തിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് ചോദിക്കുക, നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾസറി വർക്ക് മൊത്തത്തിലുള്ള എല്ലായിടത്തിനെക്കാട്ടും നമ്മൾ റേറ്റ് കുറച്ചാണ് ചെയ്യുന്നത്. എല്ലാ വർക്കുകളും ചെയ്താണ് ഈ വണ്ടിയുടെ വിടുന്നത്. ഇത് ഫുൾ വർക്കുകൾ നമ്മളിത് കാണിക്കുന്നതേ ഉള്ളൂ. എല്ലാ വർക്കും ചെയ്ത് പാച്ച് വർക്കെല്ലാം മെക്കാനിക്കൽ എല്ലാം ചെയ്താണ് വിടുന്നത് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഫിറ്റിങ് മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്ന്, ഇത് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോകൾ നമ്മുടെ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇത് നേരത്തെ നമ്മൾ ചെയ്ത് വിട്ട വണ്ടിയുടെ ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നത്. മൊത്തത്തിൽ ഫുൾ വർക്ക് ഇത് തീർന്നതാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമായി, നമ്മൾ രണ്ട് മൂന്നല്ല നാല് മാസത്തോളമായി നമ്മളിപ്പോൾ പണിഞ്ഞു വിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചെന്നുള്ളൂ. ഇതുപോലെ തന്നെ വരും എല്ലാ വർക്കുകളും. ഇതിനെക്കാട്ടി കൂടുതൽ വർക്ക് അതിനുണ്ട്. അതൊക്കെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിനകത്ത് വരുന്നതാണ്. ത്രീ വീലർ മെക്കാനിക്കലിനകത്ത് ഉടൻ വരുന്നതാണ്. കാത്തിരിക്കൂ, വീഡിയോ ഉടൻ നമ്മുടെ ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ വർക്കുകളും തീർത്ത് നമ്മൾ കൊടുക്കുന്നത്. പെയിൻറ്റ് വരെ അടിച്ച് അതിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യാനുണ്ടോ ആ വർക്കുകളെല്ലാം തീർത്ത് സെറ്റുകൾ പിടിപ്പിക്കണേ സെറ്റുകൾ പിടിപ്പിച്ച് എല്ലാം എങ്ങനെ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ രീതിയിലുള്ള വർക്കുകളാണ് നമ്മുടെ ഈ ത്രീ വീലർ മെക്കാനിക്കലിൻ്റെ ഉടൻ വീഡിയോ വരുന്നതാണ്.